ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാഷ്ട്രീയ ചൂട് കൂടിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെയും ഇവിടുത്തെ ജനങ്ങൾ ബിജെപിക്ക് മുൻതൂക്കം നൽകിയതാണ്. 2014-ൽ സംസ്ഥാനത്തെ 10 സീറ്റുകളിൽ 7 സീറ്റും ബിജെപി നേടിയപ്പോൾ ഇന്ത്യൻ നാഷണൽ ലോക്ദൾ പാർട്ടി 2 സീറ്റും കോൺഗ്രസിന് ഒരു സീറ്റുമാണ് ലഭിച്ചത്. എന്നാൽ 2019-ലെ തെരഞ്ഞെടുപ്പിൽ 58% വോട്ട് നേടിക്കൊണ്ട് ബിജെപി 10-ൽ 10 സീറ്റുകൾ നേടിയിരുന്നു. എന്നാൽ ആ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ അതിവേഗം മാറി മറിഞ്ഞിരിക്കുകയാണ്. 6 മാസം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ടുകൾ 58-ൽ നിന്നും 36 ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ഇതോടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ആശങ്കകൾ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. മറുവശത്ത് 10 വർഷമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടുള്ള പൊതുവിരോധം മുതലെടുത്ത് സംസ്ഥാനത്തെ ബിജെപിയുടെ ആക്രമണത്തിന് തടയിടാനാണ് കോൺഗ്രസ് ആം ആദ്മി സഖ്യം ശ്രമിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ 10 സീറ്റുകളിൽ റോഹ്തക് ഒഴികെയുള്ള ബാക്കി 9 സീറ്റുകളിലും ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിലാണ് ബിജെപി ജയിച്ചു കയറിയത്. എന്നാൽ കർഷകർ ബിജെപിക്കെതിരെ തിരിഞ്ഞതോടെ സാഹചര്യം മാറി. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കാർഷിക നിയമങ്ങൾക്കെതിരെ കർഷകർ വലിയ തോതിൽ പ്രക്ഷോഭം നടത്തുകയും അവർക്കെതിരെ കേന്ദ്രത്തിന്റെ കടുത്ത നടപടിയും കർഷകരുടെ ആവശ്യങ്ങൾ ഇപ്പോഴും നിറവേറ്റാത്തതുമാണ് കർഷകർക്ക് ബിജെപിയോടുള്ള രോഷം. ഹരിയാനയിലെ കർഷകർ കൂടുതലും ജാട്ട് സമുദായത്തിൽപ്പെട്ടവരാണ്. സംസ്ഥാനത്ത് ജാട്ട് സമുദായത്തിന്റെ ജനസംഖ്യ 26% വരെയാണ്. 5 ലോക്സഭാ മണ്ഡലങ്ങളിൽ ജാട്ടുകൾ ജയം തീരുമാനിക്കും. കൂടാതെ ബിജെപിയിൽ തങ്ങളുടെ രാഷ്ട്രീയ പ്രാധാന്യം കുറഞ്ഞുവെന്ന തോന്നലും ജാട്ടുകൾക്കിടയിലുണ്ട്. ജാട്ടുകളുടെ എതിർപ്പ് മനസ്സിലാക്കിയ ബിജെപി നഷ്ടപ്പെട്ട വോട്ടുകൾക്ക് പകരം ഒബിസി വോട്ടുകൾ തങ്ങളിലേക്ക് എത്തിക്കാൻ മനോഹർലാൽ ഖട്ടറിന് പകരം നായിബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. എന്നിരുന്നാലും ഈ മാറ്റം ഒബിസികളെ എത്രമാത്രം ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. കൂടാതെ ഹരിയാനയിലെ യുവാക്കൾക്ക് സായുധ സേനയിൽ ചേരാൻ താല്പര്യം കൂടുതലാണ്. ഇപ്പോൾ കേന്ദ്രം കൊണ്ടുവന്ന അഗ്നിപഥ് പദ്ധതിയിൽ യുവാക്കൾക്കിടയിൽ കടുത്ത അതൃപ്തിയുണ്ട്. ഇതും സംസ്ഥാനത്ത് ബിജെപിക്കെതിരെ തിരിയാനാണ് സാധ്യത. ഇതുകൂടാതെ 10 വർഷമായി കേന്ദ്രത്തിലും അതുപോലെ സംസ്ഥാനത്തും അധികാരത്തിലിരുന്ന ബിജെപിക്ക് സ്വാഭാവികമായും എതിർപ്പുകൾ ഉണ്ടാകും. കൂടാതെ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് ചേർന്ന അശോക് തൻവാറിനും അതുപോലെ നവീൻ ജിൻഡാലിനും ടിക്കറ്റ് നൽകുന്നതിലും ചില ബിജെപി നേതാക്കളും അതൃപ്തരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വിജയസാധ്യത കുറക്കാൻ ഈ ഘടകങ്ങൾ ഒരു കാരണമാകുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.